ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് കടിയായിട്ട് ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചത് മത്തങ്ങ വിളയിച്ചതാണ്. മത്തങ്ങ എരിശ്ശേരിയല്ല, മത്തങ്ങ എരിശ്ശേരി എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ള സംഭവമല്ലേ. ഇതല്ല, കുറച്ച് മധുരമൊക്കെ ഉണ്ടായിട്ട് പയറൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അരി നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ ദേ റീയൂട്ട് നമ്മുടെ തൊട്ടടുത്ത് ഹെൽപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഹെൽപ്പറല്ല, ഞാൻ ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആൾ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ഏത്തപ്പഴം കൂടെ ചെത്തിയിട്ടു കേട്ടോ. ഏത്തപ്പഴവും മത്തങ്ങ നല്ല കോമ്പിനേഷനാണല്ലോ. ഇത് രണ്ടും കൂടെ കൂടിയിട്ട് ചെറുതായിട്ട് ഉപ്പിട്ടിട്ട് ഞാൻ അടപ്പത്ത് വെച്ചു കേട്ടോ. അടപ്പത്തിരുന്ന് നന്നായിട്ട് വിസിലടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ച അരി ഉണ്ടല്ലോ, ദേ അത് ടേസ്റ്റ് ചെയ്യാൻ ദേ റയൂട്ടൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഈ അരി വറുത്തിട്ട് ചിലർ പണ്ടൊക്കെ കട്ടൻ ചായയിലിട്ട് തൊണ്ടവേനയ്ക്ക് കുടിക്കും. ഞാനൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. അങ്ങനെ കുടിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചതും അതുപോലെ തന്നെ ശർക്കര നന്നായിട്ട് ചിരണ്ടി എടുത്തു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര പാനിയൊക്കെ ആയിട്ട് എടുത്തിട്ട് ഇതിനകത്തായിട്ട് ആഡ് ചെയ്യാം. ഞാൻ ശർക്കര ചിരണ്ടി എടുത്ത് പിന്നെ ഈ ചിലയിടത്ത് ഈ പയറൊന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ വേവിച്ചിട്ട് ഞാൻ മറന്നുപോയി വേവിക്കുന്ന കാര്യം. വറുത്തിട്ട് നമ്മൾ പയറിടുമായിരിക്കും കുറച്ചുകൂടെ നല്ല. ഞാൻ വേവിച്ച പയറാണ് ഇട്ടത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നമ്മൾ തേങ്ങ ചിരണ്ടി ചെയ്തിട്ടു. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് വലിയൊരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്തു. ഇതിനിടയ്ക്ക് ഒരു അബദ്ധം പറ്റി, ഇത് ആഡ് ചെയ്തപ്പോൾ നമുക്കത് ഇത്തിരി കട്ടിയായിട്ടായിട്ട് വന്നത്. പിന്നെ അമ്മ വന്നിട്ട് അതിൻ്റെ കൂടെ ശർക്കര പാനിയും കൂടെ ആഡ് ചെയ്തത് മിക്സ് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ.